Welcome back to our channel Triple N.
Welcome back to our channel Triple A.
അപ്പൊ ഇവര് രണ്ടുപേരും ഇവിടെ ഫുട്ബോൾ കളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സ്റ്റേഡിയത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
Football, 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 football.
ഫുട്ബോളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് രണ്ടുപേരും. പക്ഷേ നമ്മൾ ഇന്ന് ഫുട്ബോൾ കളിക്കാൻ വന്നതല്ല,
Football തന്നെ
സ്റ്റേഡിയത്തിലല്ല, ഇന്ന് സ്റ്റേഡിയത്തിനല്ല, കിക്ക് ഓഫ് ഫ്യൂഷൻ റെസ്റ്റോറന്റിലാണ് വന്നത്.
സെയിം.
ഖത്തറിലെ ഫസ്റ്റ് ഫ്യൂഷൻ റെസ്റ്റോറന്റ് ആണ് കിക്ക് ഓഫ്.
Yes.
ഇത് ഫുട്ബോൾ കളിക്കാരനല്ല, ഇത് കിക്ക് ഓഫിന്റെ തന്നെ ഒരു പ്ലെയർ ആണ് അല്ലെ?
ആ
അവരെ ഓർഡറിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പോവാണ്.
ഓർഡറാക്കിയത് കൊടുക്കുന്നതാണ്.
ഏതോ ഒരു ഓർഡർ ഉണ്ടാവും, അപ്പൊ അവര് കൊടുക്കാൻ പോവാണ്. ഇവിടെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ ചായയൊക്കെ തരുന്ന ഒരു സ്ഥലമാണിത്. സോ ഇവിടെയാണ് ചായ തരാറ്. ഇപ്പോ കൊറോണ ആയതുകൊണ്ട് അടിച്ചിട്ടിരിക്കുകയാണ്.
ഉപ്പിലിട്ടുണ്ട്.
ഉള്ളിൽ പോയിട്ട് ചായ വാങ്ങിക്കണം. ഇതാ ഇവിടെ ഐറ്റംസ് എല്ലാം ഉണ്ട്, നമുക്ക് ചോദിച്ചിട്ട് അറിയാം ഏതൊക്കെ ഐറ്റംസ് ആണ്.
കടിയിൽ കല്ലുമ്മക്കായുണ്ട്, ഇലയട ഉണ്ട്, അതുപോലെ എഗ്ഗ് ബന്നുണ്ട്, അതുപോലെ കൽമാസ് ഉണ്ട്, മുട്ടയപ്പമുണ്ട്, ചിക്കൻ റോളുണ്ട്, അതുപോലെ ഇറച്ചിപ്പത്തിരി ഉണ്ട്, കായപ്പോളയുണ്ട്, അതുപോലെ ഏലാഞ്ചി ഉണ്ട്, ഉന്നക്കായുണ്ട്, ചട്ടിപ്പത്തിലുണ്ട്, ചിക്കനാണ്, നെയ്പ്പത്തലുണ്ട്, മുട്ടസുർക്കുണ്ട്, നൈസ് പത്തിരി ഉണ്ട്.
പഴം പൊരിച്ചതും എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് ഡയറക്റ്റ് വെക്കുന്നതാണ്. ഇത് പഴം പൊരിക്കുന്നത് നമുക്ക് കാണാം അല്ലെ? യെസ്, പഴം പൊരിക്കുന്നുണ്ട്, എണ്ണയിലിടുന്നുണ്ട്. പഴംപൊരി റെഡിയായി. പക്ഷെ ഇത് മാത്രല്ല, ഇതിന്റെ കൂടെ വേറൊരു ഐറ്റം ഉണ്ട് ചായന്റെ ഒപ്പം. എന്താ?
പഴംപൊരി ബീഫ്.
യെസ്, പഴംപൊരി ബീഫ് എന്ന് പറഞ്ഞിട്ട് അതും കിക്ക് ഓഫിലത്തെ സ്പെഷ്യൽ ആണ്.
ആ
ഇതാ, ഇത് പരിപ്പുവട. ഓക്കെ, അതന്നെ.
മിൽക്കാണ്.
ഇവിടെ ഫ്രഷ് മിൽക്കാണ് യൂസ് ചെയ്യുന്നത് ചായക്ക് വേണ്ടിയിട്ട്.
നല്ല അടിച്ച ചായ, നാട്ടിൽ തട്ടുകടയിലെല്ലാം അടിക്കുന്ന പോലെ. ഇതെല്ലാം പ്ലേയേഴ്സ് ആണ്, രണ്ട് പ്ലേയേഴ്സ് കണ്ടോ.
ആ, ഇത് മെസ്സിന്റെ ടീം, മറ്റേ നെയ്മറിന്റെ ടീം.
യെസ്, മെസ്സി ആൻഡ് നെയ്മർ ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഏതാ എല്ലാം ഉണ്ട്, പൊതി പൊറോട്ട, പൊതിച്ചോറ്, എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ ഇപ്പൊ കൊറോണ ആയത് കാരണം 30% സീറ്റ് മാത്രമേ ഇവിടെ അലോഡ് ഉള്ളൂ. അപ്പോൾ കുറച്ച് സീറ്റേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഡെലിവറി ഉണ്ട്, ഡെലിവറി പക്കാ സൂപ്പറാണ്. ഈ qatar ഇലുള്ള മുക്കും മൂലയിൽ അവർ കൊണ്ടുപോയിട്ട് കൊടുക്കും. ഇവിടെ നോർമൽ ആയതിനു ശേഷം ഡൈനിങ് എല്ലാം ഉണ്ട്, ഫാമിലിക്കും ഇരിക്കാം, നല്ല രസമായിരിക്കും ഇവിടെ ഇരുന്നിട്ടൊക്കെ. ഇതിന്റെ പിന്നെ അത് മാത്രമല്ല പുറത്തും ഉണ്ട്.
പുറത്തുമുണ്ട്.
യെസ്, പുറത്തും ടേബിളൊക്കെ ഇരുന്നിട്ട് നല്ലപോലെ കാറ്റെല്ലാം കൊണ്ടിട്ട് കഴിക്കാം. ഇതാണ് ടേബിള്. ഇതില് നമ്മളെ കോട്ടെല്ലാം വെച്ചിട്ട് ടേബിളുണ്ട്. പിന്നെ ചെയർ കണ്ട, ഇതാ പുല്ലെല്ലാം വെച്ചിട്ട് ഇത്
ഇത് ഗോൾ പോസ്റ്റ് ആണ്.
യെസ്, ഗോൾ പോസ്റ്റ് പോലെ. കുറച്ച് മുമ്പ് മരിച്ചു പോയതാണ് നമ്മള് മറഡോണ. ക്ലൗഡ്സ്, നൈറ്റ് ടൈം. പിന്നെ ഇവിടെ ഫുള്ള് ഇതാ കണ്ടാ, ഇതാ ഇവിടെ ടിവിയിലെ ഫുട്ബോൾ ഉണ്ട്, നമുക്ക് കണ്ടോണ്ട് നല്ല ആസ്വദിച്ചിട്ട് കഴിക്കാം ഫുട്ബോൾ കണ്ടോണ്ട്. ഇതിലുള്ള ആൾക്കാര് മൊത്തം കളിക്കാരെ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ഓരോരോ പ്ലേയേഴ്സിന്റെ നമ്പറും അതിന്റെ പ്ലേയേഴ്സിന്റെ ടീഷർട്ടാണ് ഇവിടെ എല്ലാരും ഇട്ടിട്ടുള്ളത്. നമ്മൾ ഇക്കാവല്ല, ഇതാ പോഗ്ബ, പോഗ്ബ 6 ആണ് നമ്പർ, എല്ലാം ഉണ്ട്. നമ്മളിക്ക ഇവിടെ ഓർഡർ എടുക്കാണ്, ഫോണ് വന്നോണ്ടുണ്ട് ഡെലിവറിക്ക്.
ഫുട്ബോൾ.
യെസ്, ഇതാ നോക്കി, ഇവിടെയും ഫുട്ബോളിന്റെ ആണ്. ഇതാ ഫുട്ബോളിന്റെ ബേസിന്, ഇതാ ഇവിടെ നോക്ക് ഫുട്ബോളിന്റെ കണ്ണാടി, ഇതാ കണ്ണാടി.
ഇതാ നോക്കി, അവിടെ ലൈറ്റും ഉണ്ട്.
കൈ വെളുത്തിനൊപ്പം ബീഫ് നമുക്ക് കോമ്പിനേഷൻ ഉണ്ടാ നോക്കിയേ, ടേസ്റ്റ് നോക്ക്, നല്ല കോമ്പിനേഷൻ ആയിരിക്കും. സൂപ്പർ.
ഇത് പിന്നെ കിക്ക് ഓഫിൻ്റെതായ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണ്. അതായത് ഇപ്പോൾ കേരളത്തിൽ നമ്മളെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ അവർ സ്പെഷ്യലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്.
ആ
അവിടെ നമ്മളെ നാട്ടിൻപുറത്തൊരു തട്ടുകടയിലുള്ള സാധനം സാധാരണ രീതിയിൽ തളിപ്പറമ്പിലാണ് സ്പെഷ്യലായിട്ട് കാണാറുള്ളത്. പിന്നെ മുട്ടസുർക്ക എന്ന പേരിലാണ് അവർ പറയുന്നത്.
ആ
പിന്നെ ചില സ്ഥലങ്ങളിൽ ഇത് അപ്പം മിക്സ് എന്നും പറയും. അപ്പവും ബീഫും മിക്സ്, അപ്പവും ബീഫും മിക്സ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ്.
ആ
പിന്നെ ഉള്ളി, തക്കാളി, അതേപോലെ തന്നെ എഗ്ഗ് പ്ലസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ബീഫുമായിട്ട് മിക്സ് ചെയ്യുന്നതാണ് ഈ സാധനം.
ആ ആ.
ഇത് ദോഹയിൽ ഇപ്പം പിന്നെ ഫസ്റ്റ് ടൈമാണ്.
അതേപോലെ വേറൊരു ഐറ്റംസ് ആണ് നമ്മൾ നെയ്പ്പത്തിരി മിക്സ്.
യെസ്.
നെയ്പ്പത്തിരി, അതേപോലെ അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഫ്രഷ് കോക്കനട്ടും യൂസ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട്.
ആ
അതായത് നമുക്ക് നോർമലി നമ്മൾ ഉദ്ദേശം പിന്നെ ഒരു ഫ്യൂഷൻ ഫുഡ് മീൻസ് നാടൻ പ്ലസ് ഫ്യൂഷൻ, അത് തട്ടുകട സ്റ്റൈലിൽ.
ആ
പ്ലസ് വേറെ പുട്ട് മിക്സ് ഉണ്ട് വേറെ. അതേപോലെ പുട്ട് ഇതിൽ മിക്സ് ചെയ്യും, ബീഫിൽ പുട്ട് മിക്സ് ഒരു ബീഫ് ഐറ്റംസ് അതുണ്ട്. പുട്ട് ബിരിയാണി എന്ന് പറയുന്നത്.
ആ പുട്ട് ബിരിയാണി.
ആ.
പിന്നെ ഇടിയപ്പം മിക്സും ഉണ്ട് ഇവിടെ. അപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഫുൾ കൺഫ്യൂഷൻ ആയിരിക്കും. കണ്ട വെറൈറ്റി ഐറ്റംസ് ആണ്, എന്ത് കഴിക്കണമെന്ന്. കണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്, വെറൈറ്റി പേരും.
അതേപോലെ തന്നെ എല്ലാ മിക്സ് ഐറ്റംസും നമ്മൾ പിന്നെ ഇലയിൽ, ബനാന ലീഫിൽ പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അത് എല്ലാ ഐറ്റംസും, അതായത് ടോട്ടലി കൂടുതലും ഓൾമോസ്റ്റ് ഐറ്റംസ് ഒരു 75 ഐറ്റംസും നമ്മൾ ഇലയിൽ തന്നെയാണ്, വാട്ടിയ ഇലയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് എല്ലാ കാര്യങ്ങളും.
യെസ്.
ഇതിൻ്റെ സമയത്ത് നമ്മൾ ഒന്ന് പൊതിച്ചോറ്, പിന്നെ അത് വാട്ടിയ ഇലയിൽ ചെയ്യുന്നതാണ്. പൊതിച്ചോറിൽ പിന്നെ ഫിഷ് ഉണ്ട്, അതേപോലെ തന്നെ ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്. അതേപോലെ നമ്മളൊരു സ്പെഷ്യലാണ് തക്കാരപ്പൊതി. നാട്ടിൻ പുറത്തിപ്പം തക്കാരപ്പൊതി എന്ന് പറയുമ്പം ഒരു നമ്മളൊരു സ്പെഷ്യൽ ഐറ്റംസാണ്. അതിലിപ്പം വാട്ടിയ ഇലയിൽ ghee rice, chicken fry, beef fry, boiled egg, ഒരു പുതിയാപ്പിളിനെ എങ്ങനെ സൽക്കരിക്കൽ ആ രീതിയിലുള്ള അതിനാണ് തക്കാരപ്പൊതി. പിന്നെ ഇലക്കി ബിരിയാണി ഉണ്ട്. ഇത് ഇലക്കി ബിരിയാണി കീ ആയിട്ട് ഇലയിൽ, അത് ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, ഫിഷ് ഉണ്ട്, ബീഫ് ഉണ്ട്. അതും ഇലയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഐറ്റംസാണ് നമ്മളെ സിഗ്നേച്ചർ ആയിട്ടുള്ള പൊതിപ്പൊറോട്ട. പൊതിപ്പൊറോട്ട എന്ന് പറയുന്ന സംഭവം ദോഹയിൽ തന്നെ അധികം പേരും കേട്ടത് കീ പൊറോട്ടയാണ്, ഇലക്കി പൊറോട്ട, കീ പൊറോട്ട. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ദോഹയിൽ പൊതിപ്പൊറോട്ട എന്ന് പറയുന്ന സംഭവം കിക്ക് ഓഫ് ചെയ്യുന്നത്.
കിഴി പൊറോട്ടയാണ് കേട്ടത്.
നമ്മളെ സിഗ്നേച്ചർ ഐറ്റംസ് ആണ് പൊതി ബാർബിക്യൂ. അതും കിക്ക് ഓഫ് ആണ് ഫസ്റ്റ് ടൈം ദോഹയിൽ കൊണ്ടുവന്നത്.
പൊതി ബാർബിക്യൂ.
ലെപ്പീസ് ലെപ്പീസ്, എന്റെ ഇഷ്ടപ്പെട്ട ലെപ്പീസ്.
യെസ്, അതിന്റെ ലെഗ് പീസ് പൊള്ളിച്ചത്.
അതെ, മീൻ പൊള്ളിച്ചതാണ്.
യെസ്, മീൻ പൊള്ളിച്ചത്. ഇതാ മീനിന്റെ പ്ലേറ്റിൽ തന്നെ ഉണ്ട്.
വരുന്നില്ല.
ഇതും പൊതിയാണ് കണ്ട, ആ പോലെയാണ് മീന്.
നമുക്ക് കസ്റ്റമറുടെ അടുത്ത് പോയിട്ട് നേരിട്ട് ചോദിക്കാം എങ്ങനെയുണ്ട് എന്നൊക്കെ. ഇത് എങ്ങനെയുണ്ട് ഇവിടുത്തെ കിക്ക് ഓഫിലത്തെ ഫുഡ്?
അടിപൊളി.
ടേസ്റ്റ് ഉണ്ടല്ലേ?
അടിപൊളി.
നിങ്ങളിവിടെ സാധാരണ വരാറുണ്ടോ? ഇവിടുത്തെ ഫുഡ് ഇഷ്ടാ? അല്ല, എന്തെല്ലാം കഴിച്ചു നോക്കിയിട്ടുണ്ട്?
പേര് പറയണേ കുറേ ഉണ്ട്.
ഇപ്പൊ എന്താ നിങ്ങൾ കഴിക്കുന്നുള്ളത്?
ഇത് തക്കാരപ്പൊരി.
തക്കാളി പൊതി കഴിക്കുന്നുണ്ട് അവര്. Okay, thank you. ചിക്കന്റെയും ബീഫിന്റെയും മട്ടന്റെയും എല്ലാം വെറൈറ്റി വേറെ ഐറ്റംസും ഉണ്ട്. എനിക്ക് ഇത്ര മാത്രമല്ല, കാണിച്ചത് മാത്രമല്ല, നിങ്ങൾക്ക് ഇവരോടൊക്കെ ചോദിച്ചു നോക്കാൻ വന്നിട്ട് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന്.
ഇതിനും വളരെയധികം നന്ദിയുണ്ട്.
ആ, thank you, thank you, thank you so much.
Best of luck.
So എല്ലാം കഴിഞ്ഞു. Yes, we made it. Yes, share, subscribe and comment.